യുവ ഡോക്ടറുടെ മരണത്തിൽ ൈക്രംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. തേവലക്കര സ്വദേശി ഡോക്ടർ ഫിറോഷിന്റെ മരണത്തിലാണ് അന്വേഷണം. ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഫിറോഷ് മരിച്ചത്.
അപ്പോൾ അതേപോലെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ നല്ല എനർജറ്റിക്കായിട്ട് നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരാളെ നമ്മൾ രാത്രി നടത്തി അങ്ങോട്ട് കൊണ്ട് കൊടുത്തു. മണിക്കൂറുകൾക്കകം അവർ ഈ രീതിയിലാക്കി ഇങ്ങ് തന്നു. സാധാരണ മറ്റെന്തെങ്കിലും ഒരു പൂച്ചയോ കോഴിയോ കൈകാര്യം ചെയ്തതിനേക്കാൾ വളരെ കഷ്ടമായിട്ടാണ് മോനോട് ചെയ്തത്.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവ ഡോക്ടറുടെ അസ്വാഭാവിക മരണത്തിലാണ് ൈക്രംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. പഞ്ചാബ് ഫട്ടിൻഡ ആദേശ് യൂണിവേഴ്സിറ്റിയിൽ എം ഡി എസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തേവലക്കര പാലയ്ക്കൽ വിളയിൽ ഡോക്ടർ ഫിറോഷ് മരിച്ച സംഭവത്തിലാണ് കുടുംബത്തിന്റെ പരാതിയിൽ ൈക്രംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. ഫെബ്രുവരി പതിനെട്ടിനാണ് പനിയുടെ ലക്ഷണങ്ങളുമായി ഫിറോഷ് ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
അപ്പോൾ എവിടെ കൊള്ളാമെന്ന് ആലോചിച്ചപ്പോൾ പറഞ്ഞപ്പോൾ മാസ്റ്ററുകാർ പത്മാവതി എടുത്തതുകൊണ്ട് കുറേ കൂടെ മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റ് കാണുമായിരിക്കും. പത്ത് മണിയായപ്പോഴത്തേക്ക് അവിടെ എത്തി.
ആശുപത്രിക്കുള്ളിലേക്ക് നടന്നുപോയ മകനെ മയക്കിക്കിടത്തി ഭരണിക്കാവിലെ ആശുപത്രിയിൽ എത്തിച്ച് എം ആർ ഐ സ്കാൻ ചെയ്ത ശേഷം തിരികെ എത്തിച്ചെന്നും പിന്നീട് ബോധത്തോടെ കണ്ടില്ലെന്നും പിറ്റേന്ന് മൃതദേഹമാണ് ലഭിച്ചതെന്നും പിതാവ് ശിഹാബുദ്ദീൻ പറയുന്നു.
കാഷ്വാലിറ്റിയിൽ നടന്നു പോയി കയറി. ഏത് അവിടെ അവർ വീൽ ചെയർ കൊണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ ആവശ്യമില്ല, നടന്നു വരാമെന്നും പറഞ്ഞ് അവൻ നടന്ന് പോയി. പിന്നെയാണ് സംഗതികൾ കുഴപ്പമാകുന്നത്. അതായത് ഇവർ പറഞ്ഞ ഒരു എം ആർ ഐ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എം ആർ ഐ സ്കാൻ ചെയ്യാൻ അവിടെ എം ആർ ഐ സ്കാൻ ഇല്ല. അപ്പോൾ അവിടെ നടത്തിയ ടെസ്റ്റിനകത്തൊന്നും ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് എന്നാൽ എം ആർ ഐയുടെ തലയുടെ ഒരു എം ആർ ഐ എടുക്കാം എന്നും പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അവന്നേരം സെഡേഷൻ കൊടുത്തു. സെഡേഷൻ കൊടുത്ത് കൊടുത്തപ്പോൾ തന്നെ അതൊരു സുമാറില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ അങ്ങനെ അത്രയും സെഡേഷൻ കൊടുക്കേണ്ട കാര്യവും ഇല്ല, അനങ്ങാതിരിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ സെഡേഷൻ കൊടുത്തു. എന്നിട്ട് ആംബുലൻസിനകത്ത് അവരുടെ ആംബുലൻസിനകത്ത് എലിസ്റ്റർ എന്ന് പറയുന്ന ഒരു ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി, ഭരണിക്കാവിലെ. പന്ത്രണ്ട് മണിക്ക് അവിടെ നിന്ന് കൊണ്ടുപോയി ഒന്ന് പത്ത് ഒന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്ക് തിരികെ വന്നു. തിരികെ വന്നു, റിസൾട്ട് അപ്പോൾ കിട്ടിയില്ല, ഇങ്ങ് പോരുന്നു. എന്നിട്ട് ഇവിടെ വന്നപ്പം കാഷ്വാലിറ്റി അല്ല വീണ്ടും അഡ്മിറ്റ് ചെയ്തത്, അവർ എം ഐ സി യുവിലാണ് അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ എന്നെക്കൊണ്ട് പൈസ അടപ്പിച്ചു, ഞാൻ അടച്ചു. അങ്ങനെ അവിടെ I C യുവിൽ അഡ്മിറ്റാക്കി. ഇവിടെ നമ്മുടെ കൂടെ വന്നവർ ചോദിച്ചു, എന്താ അപ്പോൾ I C യുവിൽ അഡ്മിറ്റ് ചെയ്യേണ്ട കേസുണ്ടോയെന്ന് ഇതും പറഞ്ഞ്, അത് കൂടുതൽ കെയർ കിട്ടുമല്ലോ, അപ്പോൾ അവിടെ നല്ലതാണെന്ന് പറഞ്ഞു.
സ്കാനിങ്ങിൽ അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും അനുവദിച്ചില്ല.
എന്നിട്ട് അവരൊന്നിനും വിളിച്ചില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച എല്ലാം നോർമലാണ്, എല്ലാം ഓക്കെയാണ് എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ അവരുടെ സന്ദർശന സമയമാണ് I C യുവിൽ. ആ സമയം ആകുന്നത് വരെ അവരൊന്നിനും വിളിച്ചില്ല. അപ്പം ഞാൻ ഏഴ് മണിക്ക് മുമ്പേ അവിടെ അതിൻ്റെ വാതിൽക്കൽ ചെന്ന് നിന്ന് ഏഴ് മണിയായപ്പം കയറി കണ്ടപ്പോൾ അവൻ സെഡേഷനിലാണ്. സ നേരത്തെ പന്ത്രണ്ട് മണിക്ക് കൊടുത്ത സെഡേഷനാണോ എന്തോന്ന് എനിക്ക് അന്നേരം അറിയില്ല. സെഡേഷനിൽ തന്നെയാണ്. ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ കിടക്കുന്നത്? അപ്പം കൈയും കാലും ഒക്കെ ഇങ്ങനെ സൈഡിൽ ബെഡിലോട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്, സെഡേഷനിലുമാണ്. അവൻ പറഞ്ഞു അത് സെഡേഷനിലാണ്, അത് സെഡേഷനാകുമ്പോൾ അങ്ങ് ഓക്കെ ആകും. ആ ബെഡിൻ്റെ അടുത്ത് ഒരു ഡോക്ടറോ ഒരു നഴ്സോ ആരും ആ ബെഡിൻ്റെ അടുത്തും ഇല്ല, തൊട്ടടുത്ത ബെഡിൻ്റെ അടുത്തൊന്നും ഇല്ല താനും. ഞാൻ പിന്നെ ഇച്ചിരി ദൂരെ നിൽക്കുന്ന ഒരു നഴ്സിനെ വിളിച്ചിട്ട് ചോദിച്ചത് എന്താ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് സെഡേഷൻ കൊടുത്ത് കിടത്തിയിരിക്കുകയാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ ആ സെഡേഷൻ അങ്ങനെ തന്നെ മരിക്കുന്നവരെ സെഡേഷനിലായിരുന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഞാൻ അതിന് മുമ്പ് ചോദിച്ചു, ഒമ്പതേ മുക്കാലിന് അപ്പോഴാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണോ? അത് കൊണ്ടുപോകേണ്ട കാര്യമില്ല, കൊണ്ടുപോയിട്ട് കാര്യമില്ല, പിന്നെ അങ്ങ് വരെ എത്തത്തില്ല, ഒരു അറ്റാക്ക് വന്നതാണ്, ഇനി വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ അവർ പറഞ്ഞു.
ശാസ്താംകോട്ട പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. തുടർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ശേഷമാണ് അന്വേഷണം കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. കുടുംബാംഗങ്ങളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയ ശേഷം അന്വേഷണ സംഘം പോലീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. യാതൊരു രോഗങ്ങളുമില്ലാതിരുന്ന ആരോഗ്യവാനായ മകന്റെ ദുരൂഹ മരണത്തിന്റെ ഉത്തരവാദികളെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും മകന്റെ മരണത്തിൽ വ്യാജ പ്രചാരണം നടന്നതായും കുടുംബം പറയുന്നു.
അതേപോലെ തന്നെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോൾ ഞാൻ വീണ്ടും വന്ന് വന്ന് നോക്കി. അതിപ്പോൾ കാണാനായിട്ട് വന്നപ്പോൾ വാതിൽ ഞാൻ മുട്ടി. അപ്പം അവർ ഒരു മായ എന്ന് പറയുന്നൊരു ഡോക്ടർ വന്നിട്ട്, ആ ഫിറോഷിൻ്റെ ഫാദറാണോ, കാണാനിരിക്കുകയായിരുന്നു, ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യമൊക്കെ പറയാനുണ്ടെന്നും പറഞ്ഞ് അവർ സംഭാഷണം തുടങ്ങി. കതക് അങ്ങ് അടച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞ രഹസ്യമാണെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചും പറഞ്ഞേ, അവനെ ഏതാണ്ടൊരു മയക്കുമരുന്ന് കഴിച്ചു എന്ന് നഴ്സിനോട് വെളിപ്പെടുത്തിയിരുന്നു രാത്രിയിൽ. അപ്പം മയക്കുമരുന്ന് കഴിച്ചു, അവൻ മയക്കുമരുന്ന് കഴിക്കത്തുമില്ല, അവൻ അങ്ങനെ യാതൊരു ദുസ്വഭാവങ്ങളും ഉള്ളവനല്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം ഇങ്ങനെ പറഞ്ഞു.
News bureau, Chavara.